കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ നല്ല മഴയായിരിക്കും അല്ലേ? ഇങ്ങോട്ടും മഴ തകർത്ത് പെയ്യുവാണ്. ഇപ്പം ചെറിയ രീതിയിൽ മഴയുള്ള, ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് പറയട്ടെ. നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കും നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വണ്ണം കുറയും, നമ്മുടെ വയറൊക്കെ ഇല്ലേ, ചാടിയ വയറൊക്കെ ഇല്ലേ, വയറൊക്കെ കുറഞ്ഞ് വയറൊക്കെ നല്ല ഒട്ടിയിരിക്കും കേട്ടോ. ഇത് നമുക്ക് രാവിലെ വെളുപ്പിന് അങ്ങ് വെറും വയറ്റിൽ കുടിക്കുന്ന ഡ്രിങ്കാണിത്. ഇത് സൂപ്പർ ഡ്രിങ്കാണ്. ഒന്ന് രണ്ട് നാല് ഡ്രിങ്ക് നിങ്ങൾ നാലഞ്ച് ഡ്രിങ്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രിങ്കാണ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ഡ്രിങ്ക്സും ഞാൻ പറയുന്ന എല്ലാ ഡ്രിങ്ക്സും അടിപൊളിയാണ്. വയറ് നന്നായിട്ട് കുറയും, വണ്ണമൊക്കെ നല്ല വണ്ണങ്ങ് കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. എനിക്ക് നല്ല വണ്ണം സക്സസ് ആയതാണ് കേട്ടോ. അതാണ് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. ഇഞ്ചി നല്ല വൃത്തി കഴുകിയിട്ട് ചതച്ചിട്ടെടുക്കണേ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം. വെള്ളം ഒരു ഒന്ന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം അളന്നെടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കുക. അത് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. തിളച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചതച്ച ഇഞ്ചിയില്ലേ, ഇഞ്ചി അതിലേക്ക് ഇടുക. ഇതിലോട്ട് വേറൊരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അതായത് ചെറുനാരങ്ങ. നമുക്ക് അരമുറി ചെറുനാരങ്ങ മതിയാവേ. ഒരു ഫുൾ ചെറുനാരങ്ങ ഒന്നും എടുക്കണം കേട്ടോ. ചെറുനാരങ്ങയുടെ അളവ് കൂട്ടുമ്പോൾ നമ്മുടെ വയറിന് പ്രശ്നം വരും, എരിച്ചിലും പുകച്ചിലും അസിഡിറ്റി ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അരമുറി ചെറുനാരങ്ങ മതിയാകും. അരമുറി ചെറുനാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞ് അത് മാറ്റി വെക്കുക. വെള്ളത്തിലൊക്കെ ഒഴിക്കരുത്, നീര് നമുക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ചെറുനാരങ്ങയുടെ തൊലിയില്ലേ, ചെറുനാരങ്ങയുടെ തൊലി നമുക്ക് കട്ട് ചെയ്ത് ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇടുക കേട്ടോ. അതായത് ചെറുനാരങ്ങയുടെ തൊലിയും ചതച്ച ഇഞ്ചിയും ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ. നന്നായിട്ട് അങ്ങ് തിളയ്ക്കണം. തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ് അല്ലെ ഒരു ഗ്ലാസ് ആയാലും പ്രശ്നമില്ല കേട്ടോ. അന്നേരം നമുക്ക് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറുനാരങ്ങയുടെ നീരില്ലേ, അതും കൂടെ അങ്ങ് ചേർത്തിട്ട് വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. നമ്മുടെ വണ്ണം നല്ല വണ്ണം അങ്ങ് കുറയും, നമ്മുടെ വയറൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടെ. ഇത് ഞാൻ മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇത് നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതേപോലെ ചെയ്തത്. ഞാൻ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ ഞാൻ വണ്ണം നല്ലോണം അങ്ങ് കുറഞ്ഞപ്പം എന്നെ വീട്ടിൽ നിന്ന് വഴക്കോട് വഴക്കാണ്, ഇങ്ങനെ വണ്ണം കുറയരുതെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞതിന് ശേഷം ഞാൻ ആ ഡ്രിങ്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. വയറൊക്കെ നല്ല വണ്ണം കുറഞ്ഞതായിരുന്നു. എൻ്റെ പണ്ടത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം വണ്ണം കുറഞ്ഞതായിരുന്നേ. അപ്പം ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഒരു തവണ കുടിച്ച് നോക്കുക കേട്ടോ. കുടിച്ച് നോക്കാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല, അങ്ങനെ എരിച്ചിലും പുകച്ചിലും അങ്ങനെയൊന്നും തോന്നുന്നില്ല, നല്ലതാണ് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം ഇതേപോലെ ട്രൈ ചെയ്ത് ചെയ്യൂ കേട്ടോ.
ഇതിപ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മൾ വെറും വയറ്റിലാണ് ഈ വെള്ളം കുടിക്കേണ്ടത്. ഒരു ഇളം ചൂട ഒരു ഇളം ചൂടോടെ തന്നെ കുടിക്കണേ. വെള്ളം ഒരു ഒരുപാട് തണുത്ത് നമുക്ക് കുടിക്കാൻ ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അപ്പം ഇളം ചൂടോടെ തന്നെ ഈ വെള്ളം കുടിക്കാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ ഡ്രിങ്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പെടുത്താൻ പോവാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുവപ്പട്ടയില്ലേ, കറുവപ്പട്ട വെച്ചുള്ള ഒരു വെള്ളമാണ്. അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ട ഒരു ചെറിയൊരു കറുവപ്പട്ട എടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ ഇടുന്നില്ലേ, ഇറച്ചിക്കറിക്കൊക്കെ ഇടുന്ന സാധനമില്ലേ, ഈ മരത്തിൻ്റെ കഷ്ണം പോലെ ഇരിക്കുന്ന സാധനം, അതാണ് കേട്ടോ. അത് നമുക്ക് ഇതേപോലെ തന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക, അളന്നെടുക്കുക, പാത്രത്തിലേക്ക് ഒഴിക്കുക, ഈ കറുവപ്പട്ട ഇടുക. ഇതിലോട്ട് നമ്മൾ ചേർക്കുന്ന സാധനമാണ് ജീരകം. ജീരകം നമ്മുടെ വണ്ണം കുറയാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. വണ്ണം കുറയും, പിന്നെ അത് മാത്രമല്ല ദഹനത്തിനും ഒക്കെ നല്ലതാണ്. പക്ഷെ ഒരുപാട് നമ്മൾ ഒരുപാട് അളവിൽ നമ്മൾ എടുക്കരുത്. ഒരു ചെറിയ സ്പൂൺ ചെറിയ സ്പൂൺ അളവിൽ ജീരകം മാത്രം ചേർത്താൽ മതി. അല്ലാതെ ഒരു വലിയ സ്പൂൺ അളവിലൊന്നും ജീരകം ചേർക്കരുത്. നമുക്ക് എന്താ പറയുക, ജീരകം വെള്ളം അധികം കഴിക്കുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെയോ തലകറക്കം വരുന്ന പോലെയൊക്കെ തോന്നും. അതതിൻ്റെ സൈഡ് എഫക്റ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം ഒരു ഒരളവുണ്ട്, ആ അളവിൽ നോക്കി എടുത്താൽ മതി. കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം എടുക്കുക, ജീരകം ചെറിയ സ്പൂൺ അളവിൽ എടുക്കുക കേട്ടോ, ഒരുപാട് എടുക്കരുത്, ഇപ്പോഴേ പറയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം ചൂടാറുമല്ലോ, ചൂടാറിയതിന് ശേഷം നമ്മൾ ചെറുനാരങ്ങ നീര് അരമുറി ചെറുനാരങ്ങയുടെ നീര് അങ്ങ് ഒഴിച്ച് അങ്ങ് കുടിക്കുവാണെങ്കിൽ അതും നമ്മുടെ വണ്ണം കുറേ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം, ആദ്യം പറഞ്ഞത് വേണമെങ്കിൽ എടുക്കാം, ഇത് രണ്ടാമത്തെ എടുക്കാം. ഏതെടുത്താലും വണ്ണം കുറയും, വയറൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് നല്ല ഒട്ടിയിരിക്കും കേട്ടോ. ഇനി മൂന്നാമത് പറയണ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇളം ചൂടൻ വെള്ളത്തിൽ രാവിലെ വെറും വയറ്റിൽ തന്നെ കുടിക്കേണ്ടതാണ്. ഇളം ചൂടൻ വെള്ളത്തിൽ ചെറുനാരങ്ങയുടെ നീര് അരമുറി ചെറുനാരങ്ങ എടുത്താൽ മതിയാവേ. അരമുറി ചെറുനാരങ്ങയുടെ നീരങ്ങ് പിഴിഞ്ഞിട്ട് തേൻ തേൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ചെറുതേൻ തന്നെ എടുക്കുക കേട്ടോ. ചെറുതേനാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ചെറുതേൻ ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതേനും കൂടി ചെറിയ സ്പൂൺ അളവിൽ ചെറുനാരങ്ങ ചെറുതേ ചെറുതേനും കൂടെ അങ്ങ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളം ചൂടൻ വെള്ളം ഇളം ഇളം ചൂടോടെ തന്നെ കുടിക്കുക കേട്ടോ. എല്ലാം തെറ്റിപ്പോ ഇളം ചൂടോടെ തന്നെ കുടിക്കുക കേട്ടോ. അത് വണ്ണം കുറേ നല്ല ഡ്രിങ്കാണ്. ഇത് ഞാൻ മുമ്പ് ഞാൻ പരീക്ഷിച്ചാണ് എനിക്ക് വിജയിച്ച നല്ല ഡ്രിങ്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ കുടിക്കുമ്പോൾ നമ്മുടെ ഷുഗർ ലെവല് അതൊക്കെ നോക്കി ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോൾ ഷുഗർ ലെവല് ഷുഗർ ഉള്ളവരൊന്നും തേനൊന്നും ചേർത്തൊന്നും കുടിക്കരുത്. അതുപോലെ തന്നെ ജീരകവെള്ളമില്ലേ, ജീരകവെള്ളമൊക്കെ അമിതമായിട്ട് കുടിക്കുമ്പോൾ നമുക്ക് വേറെ അസുഖങ്ങളൊക്കെ നമുക്ക് വരും. അതായത് ഷുഗർ ലെവൽ കുറയാനും കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ജീരകം എടുക്കുമ്പോൾ ചെറിയ അളവിൽ എടുക്കുക. ചെറുനാരങ്ങ എടുക്കുമ്പോൾ അരമുറി ചെറുനാരങ്ങ എടുക്കുക. ഇപ്പം ഞാൻ മൂന്നാമത് പറഞ്ഞ ടിപ്പില്ലേ, ഇളം ചൂടും വെള്ളത്തിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് തേനും ചേർത്ത് കുടിക്കണത്, അതിൽ തേനിൻ്റെ അളവ് ചെറിയ രീതിയിൽ എടുക്കുക, ഒരുപാട് എടുക്കരുത്. അതൊക്കെ നമ്മുടെ നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്നതാണ്. അപ്പോൾ എല്ലാം ഒരു കറക്റ്റ് രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ദോഷവും വരത്തില്ല കേട്ടോ. നമുക്ക് അളവ് കൂടുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് പല പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വണ്ണം കുറയാൻ ഏറ്റവും നല്ല ടിപ്പ്. പിന്നെ വേറെ ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിയാ സീഡ്. ചിയാ സീഡ് എല്ലാവർക്കും അറിയുന്നൊരു സാധനമല്ലേ? ഇപ്പം എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ് ചിയാ സീഡ്. ചിയാ സീഡ് എടുക്കുക. ചിയാ സീഡ് നമുക്ക് വെള്ളം എന്താ പറയുക, ഒരു ഒരു സ്പൂൺ അളവിലെടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ അളവിലെടുത്തിട്ട് അതിൽ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ സാധനം അങ്ങ് കുതിർന്ന് കുതിർന്ന് ഇച്ചിരി കൂടുതലങ്ങ് വരും കേട്ടോ. എന്നിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിൽ നമ്മുടെ വണ്ണം നന്നായിട്ട് കുറയും. പിന്നെ നമുക്ക് വിശപ്പൊന്നും അങ്ങനെ തോന്നില്ല കേട്ടോ. ഇപ്പം അമിതമായിട്ട് നമുക്ക് ഇപ്പം മഴക്കാണല്ലോ, ഇപ്പം എന്ത് തിന്നാലും നമുക്കങ്ങ് വിശപ്പോട് വിശപ്പായിരിക്കും. അപ്പം ഈ സംഭവം ചിയാ സീഡൊക്കെ കുടിക്കുവാണെങ്കിൽ നമുക്ക് വിശപ്പ് തോന്നിയേ ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ എന്തൊക്കെ എന്തോ സാധനം കഴിച്ച പോലെ നമുക്ക് ഫീൽ തോന്നും കേട്ടോ. അപ്പം അത് നല്ലതാണ്. പിന്നെ ജീരകവെള്ളം തന്നെ കുടിച്ചാലും നമ്മുടെ വണ്ണം നന്നായിട്ട് കുറയും കേട്ടോ. അതായത് നമ്മളിപ്പം ചെറുനാരങ്ങ നീര് നമുക്ക് ചില ആൾക്ക് അസിഡിറ്റി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് ചെറിയൊരളവിൽ ജീരകവെള്ളം വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിലും നമ്മുടെ വണ്ണം കുറയും. അപ്പോൾ അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. പിന്നെ ഇഞ്ചി വെള്ളമില്ലേ, ഇഞ്ചി വെള്ളം നല്ലതാണ്. നമ്മുടെ വണ്ണമൊക്കെ കുറയാൻ നല്ലതാണ്. വണ്ണം കുറയും മാത്രമല്ല നമ്മുടെ ദഹനത്തിന് ദഹന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇഞ്ചി വെള്ളം നല്ലതാണ്. ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇട്ട വെള്ളം, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട വെള്ളം ഉണ്ടല്ലോ, അതും വെറും വയറ്റിൽ കുടിക്കുന്നത് നമ്മുടെ എന്താ പറയുക വണ്ണം കുറയാനും വയറ് കുറയാനും ഒക്കെ നല്ലതാണ്. അതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. ഇഞ്ചി നല്ലതാണ്, വെളുത്തുള്ളി നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗ്രീൻ ടീ, ഗ്രീൻ ടീ നല്ലതാണ്. ഗ്രീൻ ടീ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കൊക്കെ ഗ്രീൻ ടീ കുടിക്കുമ്പം എന്തോ ഒരു തലകറക്കം പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ടീ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. പക്ഷേ എനിക്ക് നന്നായിട്ട് നല്ല റിസൾട്ട് തോന്നിയ ഒരേ ഡ്രിങ്ക് ഇത് ചെറുനാരങ്ങ ഇട്ട വെള്ളമില്ല, ആ ഇളം ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് തേൻ ചേർത്ത വെള്ളമില്ലേ, അതാണ് എനിക്ക് കൂടുതൽ എനിക്ക് റിസൾട്ട് കിട്ടി, മുമ്പ് റിസൾട്ട് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ ഡ്രിങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഡ്രിങ്കില്ലായിരുന്നോ, അതായത് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ഇഞ്ചി ചതച്ചിട്ടതും ചെറുനാരങ്ങ തൊലിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, ലാസ്റ്റ് എന്താ പറയുക ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കുടിക്കുന്ന ഇളം ചൂടുവെള്ളത്തിൽ കുടിക്കുന്നത്, അത് നല്ല ഡ്രിങ്കാണ് കേട്ടോ. അതെനിക്ക് നല്ലവണ്ണം വണ്ണമൊക്കെ നല്ലോണം കുറഞ്ഞു, എൻ്റെ വയറൊക്കെ നല്ലോണം ഒട്ടി ഒരു നല്ല ഡ്രിങ്കാണ് കേട്ടോ. അത് നിങ്ങളെ ഷെയർ ചെയ്തത്. മറ്റേ ഡ്രിങ്ക് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും അത്ര ദിവസങ്ങളിലൊന്നും കുടിക്കാമല്ലോ, ഒന്നോ രണ്ടോ ദിവസം കുടിച്ച് ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കുള്ളൂ. പക്ഷേ എനിക്ക് കറുവാപ്പട്ടയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അങ്ങനെ കുടിക്കാറില്ല. പക്ഷേ ചെറുനാരങ്ങയുടെയും ഇഞ്ചിയുടെ വെള്ളം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ തൊലിയുടെ ചെറിയൊരു കയ്പുണ്ടാവും, ആ കയ്പാട്ടോ നമ്മുടെ വണ്ണം കുറയ്ക്കണത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇഷ്ടം ഒരുപാട് ഡ്രിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രിങ്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരുടെ ഏറ്റവും പ്രശ്നമാണല്ലോ ഈ വണ്ണം, വയറ് അല്ലേ? വണ്ണത്തിനേക്കാൾ ഏറ്റവും പ്രശ്നം വയറ്. വയറ് ചാടുന്ന പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഒരു പ്രത്യേക ശ്രദ്ധ, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ വെള്ളം എടുത്ത് കുടിക്കല്ലേ, അതൊക്കെ വയറ് ചാടുന്ന ഏറ്റവും വലിയ പ്രശ്നമൊക്കെ പ്രശ്നമാണ് കേട്ടോ. ഈ കുഞ്ഞാറ്റ ഉണ്ടല്ലോ, കുഞ്ഞാറ്റ എങ്ങനെയാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കും. അവളുടെ വയറ് നന്നായിട്ട് ചാടിയിട്ടുണ്ട്. എന്നിട്ട് അവരുടെ പറഞ്ഞു, നീ അങ്ങനെ കുടിക്കില്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാനത് മാറ്റി. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വണ്ണം കുറയ്ക്കാനുള്ള ഡ്രിങ്കൊക്കെ? അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രിങ്ക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ഡ്രിങ്കും വണ്ണം കുറയാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള കറികൾ എന്തൊക്കെ നോക്കിയാലോ. എന്താ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി, ചീരത്തോരൻ, ക്യാരറ്റ് മെഴുക്ക് പുരട്ടി കേട്ടോ. ക്യാരറ്റ് ഇച്ചിരി വാടിപ്പോയായിരുന്നേ, അപ്പം ഞാൻ ഒന്ന് മെഴുക്കുവരട്ടി ആക്കി എടുക്കാം. ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. ഇത് കപ്പളങ്ങ, കപ്പളങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കപ്പളങ്ങയുണ്ട്, ചീരയുണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇതൊക്കെ കൂട്ടി ഒന്ന് വേഗം ഒന്ന് ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറിൻ്റെ അളവ് നോക്കിക്കേ, ഇപ്പം ഇച്ചിരി ചോറിൻ്റെ അളവൊക്കെ കൂട്ടുന്നുണ്ട് ഞാൻ. മുമ്പ് ചോറിൻ്റെ അളവ് തീരെ കുറച്ചിട്ട് പച്ചക്കറി കൂടുതൽ കഴിക്കുന്നു. ഇപ്പം മഴയായപ്പോഴത്തേക്ക് ഭയങ്കര വിശപ്പായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.